നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് കാർത്തിക്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് review bee എന്ന എൻ്റെ malayalam review ചാനലാണ്. നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ review bee എന്ന malayalam review ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ആപ്പിളിൻ്റെ macbook Pro 13 ഇഞ്ചിനായിട്ടുള്ള ഒരു ഹാർഡ് ഷെൽ കേസാണ്. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് ഞാൻ 1600 രൂപയ്ക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ മുൻഭാഗത്തായി നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. നമ്മൾ അതിലോട്ടൊന്നും കാര്യമായി കടക്കേണ്ടതില്ല. ഇതിൻ്റെ അടിഭാഗത്തായി ഇതേത് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തായി നോക്കുകയാണെങ്കിൽ കുറച്ച് പ്രൊഡക്റ്റ് ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു യൂസർ മാനുവലും, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു യൂസർ മാനുവൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഇതാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന hardshell case. ഇതിനോടൊപ്പം തന്നെ 3 പ്രൊഡക്റ്റുകൾ ഫ്രീ ആയി ലഭിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് ഈ പോർട്ടുകൾ അടച്ചു വെക്കാനുള്ള ഒരു റബ്ബർ ക്യാപ്സ് ആണ്. നമുക്ക് പിന്നീട് പരിചയപ്പെടാം. പിന്നെയുള്ളത് ട്രാക്ക് പാഡ് പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള ഒരു ഗാർഡാണ്. മൂന്നാമത് കിട്ടിയത് ഈ മാക്ബുക്കിൻ്റെ ഒരു കീബോർഡ് പ്രൊട്ടക്ടറാണ്. നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കാം. ഇതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആ ഹാർഡ് ഷെൽ case. ഇത് ഓവറോൾ ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതിൻ്റെ ബാക്കിലായി നമുക്ക് വെന്റിലേഷൻസ്, അതായത് ഹീറ്റ് പുറത്തേക്ക് പോകാനുള്ള വെന്റിലേഷൻസും സൈഡിലെ 4 സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കുഷൻസ് നൽകിയിട്ടുണ്ട്. ഇതിന് മുന്നിലായി ഒരു ടാഗിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. നമ്മൾ അതിലോട്ടൊന്നും ഇപ്പോൾ കാര്യമായി പോകേണ്ടതില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇതാണ് പ്രൊഡക്റ്റ്. ഇത് വരുന്നത് രണ്ട് പാർട്സ് ആയിട്ടാണ് ഇത് വരുന്നത്. ഒന്ന് അടിഭാഗത്തായിട്ടുള്ള ഒരു കേസും മറ്റേത് മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഒരു കേസും. ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിട്ടുള്ളത്. അടിഭാഗത്ത് നല്ല മാറ്റ് ബ്ലാക്ക് ഫിനിഷും പിന്നെ ഇത് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ സാധ്യത കുറവാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ആപ്പിളിൻ്റെ കട്ടിങ് നൽകിയിട്ടുണ്ട്. അതായത് apple ലോഗോ അതിൻ്റെ ലൈറ്റ് പുറത്തേക്ക് കാണത്തക്ക രീതിയിലുള്ള ഒരു കട്ടിങ് വരെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗത്തും നല്ല മാറ്റ് ബ്ലാക്ക് ഫിനിഷ്, ഒരു റബ്ബറൈസ്ഡ് മെറ്റീരിയൽ കൊണ്ടുള്ള മാറ്റ് ബ്ലാക്ക് ഫിനിഷ് നൽകിയിട്ടുണ്ട്. ഉൾഭാഗത്ത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഹെവി ആയിട്ട് തോന്നുകയില്ല. പോരാത്തതിന് ഇത് ലൈറ്റ് വെയിറ്റ് പ്രോഡക്റ്റുമാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് നോക്കാം. ആദ്യമായി macbook Pro എടുത്ത് നമ്മൾ ആ അടിഭാഗത്ത് വെക്കുന്ന കേസിൽ മെല്ലെ ഇറക്കി വെക്കണം. ഇതിന് മുകൾ ഭാഗത്തെ case നമ്മളെടുത്ത് നമ്മൾ ആ കട്ടിങ് ലോഗോ വരുന്ന രീതി, ലോഗോ കറക്റ്റായ രീതിയിൽ മാച്ച് ചെയ്യുന്ന രീതിയിൽ വെച്ച് എല്ലാ സൈഡും ഒന്ന് നല്ലതുപോലെ അമർത്തി കൊടുക്കുക. അത്രയാണ് ഇൻസ്റ്റാളേഷനിൽ പറയാനുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇൻസ്റ്റാളേഷനാണ്. അടിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ വെന്റിലേഷൻസ് കറക്റ്റായി കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായിട്ടുള്ള പോർട്ടുകൾ ആക്സസ് ചെയ്യാനായിട്ട് അതിനായിട്ടുള്ള കട്ടിങ്ങും ഇവർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി ഇൻഡിക്കേറ്റർ അതിനായിട്ടും ഒരു കട്ടിങ് അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ഇതിൻ്റെ ഒപ്പം കിട്ടിയ പ്രൊഡക്ട്സ്, ഗിഫ്റ്റുകളെ പരിചയപ്പെടാം. ആദ്യമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കീബോർഡ് പ്രൊട്ടക്ടറാണ്. നല്ലൊരു റബ്ബർ മെറ്റീരിയൽ കൊണ്ടാണ് ഈ കീബോർഡ് പ്രൊട്ടക്ടർ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി, ടൈപ്പ് ചെയ്യുമ്പോൾ നല്ലൊരു ഫീൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. രണ്ടാമതായി പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ട്രാക്ക് പാഡ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ഗാർഡാണ്. ഇത് നമ്മളെ ട്രാക്ക് പാഡിൽ ഒട്ടിക്കുകയാണ് വേണ്ടത്. പക്ഷെ നമ്മളിത് ഇപ്പോൾ സമയക്കുറവ് മൂലം നമുക്കിത് പിന്നെ പരിചയപ്പെടാം. മൂന്നാമതായി കിട്ടിയത് നമ്മൾ പോർട്ടുകൾ അടച്ചു വെക്കാനുള്ള ഒരു റബ്ബർ ക്യാപ്സാണ്. ഇത് നമുക്ക് USB port, നമ്മുടെ SD card slot, നമ്മുടെ ഹെഡ്ഫോൺ ജാക്ക്, അതുപോലെ പവർ അഡാപ്റ്റർ പോർട്ട്, അങ്ങനെ എല്ലാ പോർട്ടും അടച്ചു വെക്കാനുള്ള നമുക്ക് ആവശ്യമായ റബ്ബർ ക്യാപ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉപയോഗമില്ലാത്തപ്പോൾ നമുക്കതൊക്കെ അടച്ചു വെക്കുകയും അതിനുള്ളിൽ പൊടി കയറുന്ന തടയാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ ക്യാപ്സിൻ്റെ പുറത്ത് ഇത് ഏത് പോർട്ടിന് ഉപയോഗിക്കേണ്ടതാണെന്നുള്ള ഒരു ചിത്രം നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്.
ഇത്രയുമാണ് ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോയിലുള്ള കണ്ടൻറ്റ്. ഇതുപോലുള്ള malayalam ത്തിലുള്ള നിരവധി വീഡിയോകൾ കിട്ടുന്നതിനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.